സുവിശേഷ ഭാഷ്യം യുവജന വീക്ഷണത്തിൽ 2025 ജനുവരി 5 ദനഹാക്കാലം ഒന്നാം ഞായർ. സുവിശേഷ വ്യാഖ്യാനം നൽകുന്നത് Agnes Sebastian. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം 16 മുതൽ 22 വരെയുള്ള തിരുവചനങ്ങൾ. ദനഹ എന്ന പദത്തിന്റെ അർത്ഥം പ്രത്യക്ഷീകരണം അഥവാ വെളിപ്പെടുത്തൽ. ഈശോ തന്റെ നയമാണ് ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് വെളിപ്പെടുത്തുക. എപ്രകാരമായിരിക്കും അവിടുത്തെ ദൗത്യ നിർവഹണമെന്ന് ഈ സുവിശേഷ ഭാഗം വിവരിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ അഭിഷിക്തനായ ഈശോ താൻ വളർന്ന സ്ഥലമായ നസ്രത്തിലെത്തി. ഒരു സാബത്ത് ദിവസം സിനഗോഗിൽ പ്രവേശിച്ച് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം വായിക്കുകയാണ്. ഇസ്രായേലിന് പ്രതീക്ഷയും പ്രത്യാശയും പകർന്നുകൊണ്ട് വരാനിരിക്കുന്ന മിശിഹായെക്കുറിച്ച് 1000 വർഷങ്ങൾക്ക് മുൻപ് ഏശയ്യാ പ്രവാചകൻ നടത്തിയ പ്രഖ്യാപനമാണ് അവിടുന്ന് വായിക്കുക. വരാനിരിക്കുന്ന മിശിഹ ദരിദ്രരെ സുവിശേഷം അറിയിക്കുമെന്നും ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കുമെന്നും ഏശയ്യാ പ്രവചിച്ചു. ഈ പ്രവചന ഭാഗം വായിച്ചതിന് ശേഷം ഇന്ന് ഇതെല്ലാം തന്നിൽ പൂർത്തിയായി എന്ന് ഈശോ പ്രഖ്യാപിച്ചു. താനിനി ഇതിനായിട്ടാണ് ഇറങ്ങി പുറപ്പെടുക എന്നും പ്രസ്താവിച്ചു. ഇതിലൂടെ വരാനിരിക്കുന്ന മിശിഹ എന്ന ഏശയ്യാ പ്രഖ്യാപിച്ചവൻ താൻ തന്നെയാണെന്ന് അവിടുന്ന് വെളിപ്പെടുത്തി. ഈശോയുടെ നയപ്രഖ്യാപനം വെറുമൊരു പ്രഖ്യാപനം മാത്രമായി തരം താണില്ല. അവനെ സമീപിച്ചവർക്കെല്ലാം അവിടുന്ന് നൽകുന്ന വിമോചനവും രക്ഷയും അനുഭവിക്കാൻ കഴിഞ്ഞു. വിവിധ ജീവിത ക്ലേശങ്ങളാൽ നാം തളരുമ്പോൾ ഈശോയിൽ നമുക്ക് ആശ്രയം വയ്ക്കാം. തളർന്നവന് ബലം നൽകുകയും ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്ന സമഗ്ര വിമോചകനാണ് അവിടുന്ന് നമുക്ക് ഓർക്കാം. തന്റെ വിമോചന ദൗത്യത്തെക്കുറിച്ച് തികഞ്ഞ അവബോധമുള്ള ഈശോയെയാണ് ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് നാം കാണുക. യേശു താൻ വളർന്ന സ്ഥലമായ നസ്രത്തിലേക്ക് പോയി. നസ്രത്ത് ഒരു പ്രതീകമാണ്. നമ്മളായിരിക്കുന്ന ഇടമാണ് നമ്മുടെ നസ്രത്ത്. നമ്മുടെ ചുറ്റുപാട്, നമ്മുടെ കുടുംബം, നമ്മുടെ ഇടവക, കലാലയങ്ങൾ, സൗഹൃദ വലയങ്ങൾ, ജോലി സ്ഥലങ്ങൾ. ഈ ഇടങ്ങളിൽ തിന്മ കൊണ്ട് കാഴ്ച നഷ്ടപ്പെട്ടവരായി അനേകം പേരുണ്ടാകാം. പൈശാചിക അടിമത്തത്തിൽ കഴിയുന്നവരുണ്ടാകാം. ഇവർക്കെല്ലാം നമ്മുടെ കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ തിരുവട്ടം പകരാൻ നമുക്ക് പറ്റണം. ഓരോ ക്രിസ്ത്യാനിയുടെയും ജീവിതം സുവിശേഷമാകണം. അതിനായി സഹായകനായ പരിശുദ്ധാത്മാവ് നമുക്ക് ഓരോരുത്തർക്കും വേണം.
അവന്റെ നാവിൽ നിന്ന് വീഴുന്ന കൃപാവചസ്സുകൾ കേട്ട് ജനം അത്ഭുതപ്പെടുകയും അവർ അവനെ പ്രശംസിക്കുകയും ഒരു തച്ചന്റെ മകന് ഇതെങ്ങനെ സാധിക്കുമെന്നും അവർ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. പരിശുദ്ധാത്മാവ് നിറഞ്ഞപ്പോഴാണ് ഈശോയ്ക്ക് വചനം പ്രഘോഷിക്കാൻ കഴിഞ്ഞത്. ശിഷ്യന്മാരിലൂടെ നമുക്ക് പകർന്നു കിട്ടിയ ദൗത്യമാണ് സുവിശേഷ പ്രഘോഷണം. അത് വൈദികരുടെയും സന്യസ്തരുടെയും മാത്രം കടമയല്ല, അത് ഓരോ ക്രിസ്ത്യാനിയുടെയും കടമയാണ്. നമുക്കെല്ലാവർക്കും പരിശുദ്ധാത്മാവ് നിറയാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ നമുക്ക് സുവിശേഷം പ്രഘോഷിക്കാം. അതിനായി ദൈവത്തിൻ്റെ കൃപ നമ്മോട് കൂടെ ഉണ്ടാകട്ടെ.